ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ടോജീസ് ഹോം സ്റ്റേയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മുടെ കാറ് ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ കാണുന്നില്ലല്ലോ അല്ലേ? അപ്പം ഞാൻ ഇന്നലെ രാത്രി വന്നപ്പം ഇവിടെ വഴി മുഴുവൻ ഒത്തിരി മഞ്ഞായതുകൊണ്ട് ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. നമ്മുടെ ഒരു അടുത്തൊരു സ്കൂളുണ്ട്, ആ സ്കൂളിന്റെ പാർക്കിങ്ങിന്റെ ഗ്രൗണ്ടിലാണ് ഇട്ടോ കേട്ടോ. അപ്പം ഇപ്പം വഴിയെല്ലാം ക്ലിയർ ആയി. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഫുള്ള് മഴയുണ്ടായിരുന്നു. അപ്പം ഈ മഴയുള്ളതുകൊണ്ട് ഇത് ഐസെല്ലാം മെൽറ്റായി പോകും. അപ്പൊ ഈ കറുത്ത കാറ് കിടക്കുന്നതിന്റെ ബാക്കി കൊണ്ടുവന്നിടാൻ വേണ്ടിയാണ് ഞാൻ നമ്മുടെ വണ്ടി എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ സാധാരണ ഞാൻ അങ്ങനെ വണ്ടി ഏഹ്, നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് മാറ്റി ഇടാറില്ല. ഏഹ്, കാരണം വെച്ചാൽ നമുക്ക് അറിയത്തില്ലല്ലോ, പല സ്ഥലം ആ പല ആൾക്കാരൊക്കെ ഉള്ളതല്ലേ. വെച്ചാൽ ഈ അങ്ങനെ മാ മാറ്റി ഇടാനും പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഏഹ്, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവർ കംപ്ലൈന്റ് പോലീസ് എടുത്തോണ്ട് വണ്ടി എടുത്തോണ്ട് പോകാറുണ്ട് സാധാരണ. അതുകൊണ്ട് ഇപ്പം ഈ ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. കാരണം ഏഹ്, സ്കൂളിന്റെ ഒരു ഗ്രൗണ്ടും അല്ലേ. അപ്പൊ പക്ഷെ അവിടെ കുറെ വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഏഹ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ട് ഇട്ടത്. അപ്പൊ എന്തായാലും ഏഹ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം രാത്രിയിൽ എനിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റില്ല. കാരണം വണ്ടി നമ്മളെ അടുത്തില്ല. ആപ്പാടെയുള്ള ഒരു സമ്പാദ്യമാണ് വണ്ടി. അത് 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 നമ്മളെ നല്ലപോലെ നോക്കണ്ടേ. ആ അപ്പം ഞാൻ ഇപ്പം വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഇന്നലെ നൈറ്റ് ഫുള്ള് മഴയുണ്ടായിരുന്നു. പക്ഷെ മഴ ചെറുതായിട്ട് പെയ്യുന്നോണ്ടാവാം ഇതൊന്നും അങ്ങനെ ശരിക്കും മെൽറ്റ് ആവുന്നില്ല. ഏഹ് പിന്നെ ഇന്ന് വെതർ കാണിക്കുന്നത് ഇന്ന് മഴയില്ല. ഇനി നാളെ കൊണ്ട് നാളെ മഴ കാണിക്കുന്നുണ്ട്. അപ്പം ഏഹ് അപ്പൊ അങ്ങനെ വെതർ ഇവിടുത്തെ കറക്റ്റ് ആട്ടോ. നമുക്ക് കറക്റ്റ് മൊബൈൽ നോക്കി കഴിഞ്ഞാൽ ഒരാഴ്ചത്തെയും ഓരോ മാസത്തെ വരെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഏഹ് നാളെ മഴയുണ്ടോ, ഇന്ന് മഞ്ഞ് വീഴുവോ എന്നൊക്കെ ഇപ്പം ഏഹ് ഇപ്പം കൂടുതൽ മഞ്ഞ് വീഴുന്ന ഈ രണ്ടു ദിവസത്തെ ആയിരുന്നു പറഞ്ഞത്. അപ്പൊ ഈ രണ്ടു ദിവസം ഇനി കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ ഉടനെ ഉണ്ടാവുന്നൊന്നുമില്ല. നമ്മുടെ കാറിന് ടയർ ആണെങ്കിൽ ഓൾ സീസൺ ടയർ ആണേ. പക്ഷെ ഓൾ സീസൺ ടയർ ഇട്ടിട്ടും ഏഹ്, ഏഹ്, വണ്ടി അങ്ങോട്ട് കിടന്ന് കറങ്ങുവാണ്. എനിക്ക് തോന്നുന്നു ഫ്രണ്ട് വീൽ ഡ്രൈവ് അല്ലേ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാവാം. ഇവിടെ സാധാരണ വണ്ടികളൊക്കെ ഇപ്പം പുതിയ ഇറങ്ങുന്ന വണ്ടികൾ ഓൾ വീൽ ഡ്രൈവ് കാണിക്കുന്നുണ്ട്. അപ്പൊ അതാവുമ്പം ഇതിലാണെങ്കിൽ കയറിപ്പൊക്കോളൊരു കുഴപ്പമില്ല. ആ, അപ്പം ആ, അങ്ങനെയായിരുന്നു. നമുക്ക് വണ്ടി ഒന്ന് പതുക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ട്. ആ, പിന്നെ വേറെ നമുക്ക് ഇപ്പം നമ്മുടെ കോള സ്കൂളിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ആ, അപ്പം ഏ, വണ്ടി പാർക്ക് ചെയ്തത് ആ, ഇനിയിപ്പോ ആ കറുത്ത വണ്ടിയുടെ പുറകിൽ ആരെയും കൊണ്ട് ഇടുമോ എന്നുള്ള അടുത്ത പ്രശ്നം. കാരണം വെച്ചാൽ അവിടെ കുറച്ച് ക്ലിയർ ആയതുകൊണ്ട് തൊട്ടടുത്തുള്ള ആരെങ്കിലും കൊണ്ടുവന്ന് വണ്ടി ഇടാൻ ചാൻസും ഉണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ആ, ഏതായാലും ഒന്ന് പുറകെ പോയി നോക്കാം. ഇല്ലെങ്കിൽ തിരിച്ചിവിടെ തന്നെ കൊണ്ടുവന്ന് ഇടേണ്ട അവസ്ഥ തന്നെ വരും. ഏ, നമുക്ക് ഏ, നമ്മള് അത് എത്താറായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ വാക്ക് വേ ഇപ്പം ക്ലിയർ ആകാൻ കാരണം ആൾക്കാർ നടന്നു നടന്നത് പോയി കഴിഞ്ഞ് മെൽറ്റ് ആയിട്ട് ഏ, മഴ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ക്ലിയർ ആകാൻ ചാൻസ് ഉണ്ട്. ആ, പിന്നെ നമ്മുടെ ഈ വഴിയും ക്ലിയർ ആണ്. നമ്മളിപ്പം ആ, അങ്ങോട്ട് കയറുക കേട്ടോ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത കുറെ വണ്ടികൾ കാണുന്നുണ്ടല്ലോ നിങ്ങളല്ലേ. ആ വണ്ടി പാർക്ക് ചെയ്ത അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഞാനും പാർക്ക് ചെയ്തത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം അവിടെ ഉണ്ടോ എന്ന്.
ആ നമ്മുടെ വണ്ടി കൊറോണ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു സമാധാനമായി. കാരണം വെച്ചാൽ നമുക്കറിയത്തില്ലല്ലോ, നമുക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഈ വീട്ടിലോട്ട് മാറിയിട്ട് ഇപ്പം ഏഹ്, നാലഞ്ച് ദിവസമായുള്ളൂ, പുതിയൊരു സ്ഥലമാണേ. അപ്പൊ അതിന്റെ ഒരു ഇതുമുണ്ട്. അപ്പം ഏതായാലും വണ്ടിയുടെ കിടപ്പുണ്ട്. നമുക്കിനി വണ്ടി എടുത്തുകൊണ്ടുപോയി ഏഹ്, നമ്മുടെ ആ വണ്ടിയുടെ പുറകെ പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ.